ൾ കേരള ആർട്ടിസ്റ്റ് ആൻഡ് പെയിൻറ്റേഴ്സ് യൂണിയൻ്റെ ഇരുപത്തിയെട്ടാമത് ജില്ലാ സമ്മേളനം നെയ്യാറ്റിങ്കിര സ്വദേശാഭിമാനി ടൗൺ ഹാളിൽ വെച്ച് ഈ മാസം നടത്താൻ പോവുകയാണ് അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ ഈ ചിത്രരചനാ മത്സരം നെയ്യാറ്റിങ്കിര അക്ഷയ അതായത് രഘുനാഥ സ്മാര മന്ദിരത്തിൻ്റെ മുമ്പിൽ വെച്ച് നൂറോളം വരുന്ന ചിത്രകാരന്മാർ ചിത്രങ്ങൾ വരച്ച് ആഗസ്റ്റ് പതിനഞ്ച് എന്ന ഓർമ്മയുമായി ആൾ കേരള ആർട്ടിസ്റ്റിൻ്റെ പെയിൻറ്റേഴ്സ് യൂണിയൻ്റെ പ്രവർത്തകർ ഇന്ന് ചിത്രങ്ങൾ വരയ്ക്കുകയുണ്ടായി in the gate we prefer the Olympics 90 pieces are there so then i do that is retirement hey, in in, service the office of district collection is also with some in the certain parts, parts of gandhi gramadan anyway i am not going to this is the location here musa guys i retire in india this is what <laughs> wow பெட்டா இன்டர்ஃபுன்ஸ் தெர்மோபிசி இந்த ஈஓஃப் லாஸ்ட் பார்ட்ல இருந்தஸ் அண்ட் பாசிட்டிவ் ஆனா நம்ம வர இடத்துல இது நான் இழுத்து ஆமற பேர் ஆமா அதனால அதனால அந்த பிராக்டிகல் கேஸ்ல